ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെ ആണെങ്കിലും നമ്മൾ സിങ്കിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ നമ്മളൊരു ഹാങ്ങർ ഉണ്ടാവും. അതായത് നമ്മൾ ടവല് തൂക്കി വെക്കാനായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ നമ്മളതിൽ ടവല് നമ്മളിങ്ങനെ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കൈ തുടയ്ക്കുമ്പോൾ, അതുപോലെ മക്കളൊക്കെ കൈ തുടയ്ക്കുമ്പോൾ മിക്കവാറും ആ ടവല് താഴെ വീണ് പോകാറൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ വലിച്ചെടുക്കുമ്പോഴേക്കും അത് താഴെ വീഴും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമ്മളിതിനെ ഇതുപോലെ നാലാക്കിയിട്ടൊന്ന് മടക്കുക കേട്ടോ. വൃത്തിയായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം എത്ര രീതിയിൽ നമുക്ക് വീതി വേണോ അതുപോലെ ഈ മടക്കുക. മടക്കിയിട്ട് നമ്മൾ ഈ ടവലിനെ കറക്റ്റ് ലെവലായിട്ട് ഇതിൻ്റെ മുകളിലൂടെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലല്ല, ഇതിൻ്റെ മുകളിൽ ഈ ഒരു രീതിയിൽ കറക്റ്റാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ താഴത്തെ ആ ഒരു ടവലിൻ്റെ രണ്ട് കോർണറും കറക്റ്റായിരിക്കാനായിട്ട് ഒപ്പം ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അതിൻ്റെ അകത്ത് കൂടെ ഈ ഉള്ളിൽ കൂടെ ഈ ടവലിനെ അങ്ങനെ വലിച്ചെടുക്കുക. വലിച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് വലിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കവിടെ ടൈറ്റായി നിൽക്കും. അതിന് ശേഷം അതിൻ്റെ ആ ഒരു മുകളിലെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിങ്ങനെ താഴോട്ട് ഇറക്കി വെച്ചിട്ട് നന്നായി വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കവിടെ നിൽക്കും. ഒരിക്കലും നമ്മൾ എത്ര വലിച്ചാലും താഴേക്ക് ടവല് വീഴില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വാഷ് ബേസിൻ്റെ അവിടെ ആണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഓരോ തവണ കൈ തുടയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വലിച്ച് തുടച്ചാൽ പോലും ആ ടവല് താഴെ വീഴില്ല. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളത് ആവിയൊക്കെ പിടിക്കുന്ന ആ ഒരു സ്റ്റീമർ ഉണ്ടല്ലോ, ആ സ്റ്റീമറിലേക്ക് കഞ്ഞിവെള്ളം കേട്ടോ, നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമല്ല, കുറച്ച് കഞ്ഞിവെള്ളവും അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണെങ്കിൽ അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാക്കണം കേട്ടോ. തിക്കായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് നിന്നിട്ട് അതിൻ്റെ നമ്മൾ ആവി പിടിക്കുമ്പോൾ അതിന് വെള്ളം തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് ഇതിലാക്കിയതിന് ശേഷം ഈ ഒരു സ്റ്റീമറിലേക്ക് ഇട്ടതിന് ഒഴിച്ചതിന് ശേഷം ഇതിൽ നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് പൊതുവേ കഞ്ഞിവെള്ളം നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ് കേട്ടോ, ഗ്ലോ ആവാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഡെയിലി ഒരു പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും നമ്മൾ സാധാരണ ആവി പിടിക്കുന്നതിനേക്കാൾ കുറേ നല്ല ബെനിഫിറ്റ് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ സകല ഗുണങ്ങളും നമുക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലൊരു സവോള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു ഫോർക്ക് ഉണ്ടല്ലോ, ഫോർക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സവോളയും തക്കാളിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളെപ്പോഴും കളയാറാണല്ലോ. അത് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ പീലർ ഉണ്ടല്ലോ, പീലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സവോള കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത്രയും നമ്മൾ കത്തി യൂസ് ചെയ്ത് കട്ട് ചെയ്യുന്നതിനേക്കാളും കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും തിക്കായിട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കത് ചെറിയ രീതിയിൽ കുഞ്ഞതാക്കി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കത്തിയിൽ അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു 3-4 പോർഷനായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുഞ്ഞു കുഞ്ഞതാക്കി പൊടിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതും സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നമ്മൾ പീൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ ചെറിയ കുഞ്ഞതാക്കി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈമുറിയും അങ്ങനെയുള്ള പ്രശ്നം, കത്തി യൂസ് ചെയ്ത് കൈമുറിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരില്ല. നമുക്ക് നല്ല പോലെ തന്നെ തിന്നായിട്ട് നമ്മൾ ഇപ്പോൾ ബിരിയാണിയിലൊക്കെ നമ്മൾ ലാസ്റ്റ് ഫ്രൈ ചെയ്തിടുമല്ലോ സവോള, അപ്പോൾ അതിനൊക്കെ വളരെ തിന്നായിട്ട് വേണ്ടേ, അതിനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്നുകൂടെ കുഞ്ഞതാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കത്തി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൂട്ടി ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ അത് നല്ല പോലെ കുഞ്ഞതാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ നീറാറുണ്ട്. കാരണം നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പം നമ്മൾ മാക്സിമം കത്തി യൂസ് ചെയ്യാതെ ഇതുപോലെ കത്രിക യൂസ് ചെയ്തിട്ട് ഇങ്ങനെ സെൻറ്റർ പോർഷൻ 1 2 ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നീറുന്ന പ്രശ്നമല്ല കേട്ടോ. ഇനി അഥവാ കൈ നീറുന്നുണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്താലും നല്ല രീതിയിൽ ആ ഒരു നീറലിന് സമാധാനം കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഞാൻ ഇതാ പഴയ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടാണ് കേട്ടോ. ഇങ്ങനെ പുട്ട് ബാലൻസ് വന്നാൽ നമ്മൾ കളയാതെ ഇതുപോലെ ക്യാരറ്റും സവോളയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമല്ലോ, അതുപോലെ നമുക്കിത് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിലക്കടല ഉണ്ടെന്നുണ്ടെങ്കിൽ നിലക്കടലയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണഗതിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുകയും ചെയ്യും. പുട്ട് ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കളയാതെ നമുക്കത് റീയൂസ് ചെയ്യാനും സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ സവോളയൊക്കെ വഴറ്റുന്ന സമയത്ത് നമ്മൾ അടുപ്പത്ത് വെച്ച് വഴറ്റുമ്പോൾ കുറേ സമയം നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അടച്ചു കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ സവോള വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമ്മൾക്കൊരു 10-15 മിനിറ്റ് എടുക്കുന്നത് ഒരു 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സവോള വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പകുതി സമയം കൊണ്ട് തന്നെ നമ്മൾ സാധാരണ എടുക്കുന്നതിൻ്റെ പകുതി സമയം തന്നെ നമുക്ക് വേണ്ടി വരുള്ളൂ കേട്ടോ. നമുക്ക് തിരക്കിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് നമ്മൾ പാചകം ചെയ്യുമ്പോഴും സവോള വഴറ്റുമ്പോൾ അത് നല്ല പോലെ വഴന്ന് വന്നാൽ മാത്രമേ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവുള്ളൂ ആ കറി. പ്രത്യേകിച്ച് നമ്മൾ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബിരിയാണി വെക്കുക, നെയ്ച്ചോറ് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ സവോള മാക്സിമം നല്ല പോലെ വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്കും ആ ബിരിയാണിക്കാണെങ്കിലും ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതിയാവും. ഇനി നമ്മളിത് അവിടെ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ഗ്രേവിയൊക്കെ വെച്ച് നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മൾ ഇളക്കുന്ന സ്പൂൺ എപ്പോഴും സാധാരണഗതിയിൽ ഈ പാത്രത്തിൻ്റെ ആ കുക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ മുകളിൽ മൊത്തത്തിലൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മളിതുപോലൊരു കുഞ്ഞു പ്ലേറ്റോ എന്തെങ്കിലും ഒന്ന് അടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു സ്പൂണ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ മുകളിൽ വൃത്തികേടാവില്ല കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്തതായിട്ട് ഇപ്പം ഞാനിതവിടെ പത്തിരി ഉണ്ടാക്കിയിട്ടുള്ള പത്തിരിയുടെ മാവ് വാട്ടി ഇതാണ് കേട്ടോ. ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മളെപ്പോഴും പത്തിരിയൊക്കെ മാവ് വാട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ സ്റ്റീൽ പാത്രത്തിലാക്കാതെ നമ്മൾ അടിക്കട്ടിയുള്ള പാത്രത്തിലാക്കുമ്പോൾ ഇതുപോലെ കരിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കരിഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ കഴുകിയെടുത്തിട്ടും ഈ ഒരു ആ ഒരു 1 2 3 സ്ഥലത്തുള്ളത് പോകുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ വെള്ളമൊഴിച്ച് വെച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് നമ്മളിപ്പോൾ കുഴിമന്തിയൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട് ഇതുപോലെയുള്ള ടൊമാറ്റോ കെച്ചപ്പ്. അപ്പം നമ്മളത് ബാലൻസ് വന്നത് വെറുതെ വേസ്റ്റ് പിന്നിലിടാതെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ 4 ഭാഗത്തുണ്ട് കേട്ടോ. അവിടേക്ക് ഞാൻ ഈ ഒരു ചെറിയൊരു പാക്കറ്റിലുള്ളത് ഫുള്ളായിട്ട് അവിടെ അങ്ങനെ ഒന്ന് കട്ടിക്കാക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റോളം അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പം തന്നെ നമ്മളത് ഉരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശരിയാവില്ല. അപ്പോൾ ഇത് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ അത് നല്ല പോലെ ഒന്ന് ഇളകി വരുന്നുണ്ട് കേട്ടോ കൈ കൊണ്ടാക്കുമ്പോൾ. ഇനി ഇതുപോലൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോണ്ടല്ലോ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ സ്റ്റീൽ പാത്രത്തിലൊക്കെ ഈ ഒരു രീതിയിൽ കറ കരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ നല്ല പാടാണ്. അപ്പോൾ ഈ ഇതുപോലെയുള്ള ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ക്ലീനാക്കി എടുക്കാനും എത്ര കരിഞ്ഞതാണെന്നുണ്ടെങ്കിലും നമുക്കത് ക്ലീനാക്കി എടുക്കാനൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കാണെങ്കിലും പത്തിരിക്കാണെങ്കിലും മാവ് വാട്ടുമ്പോൾ സ്റ്റീൽ പാത്രത്തിൽ യൂസ് ചെയ്യാതെ അലുമിനിയത്തിൻ്റെ അടി കട്ടിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അതാ ഇപ്പം നമ്മളിവിടെ നന്നായി ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറാണെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡിലാണെങ്കിലും കുറച്ച് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകണമെങ്കിൽ നല്ല ഷൈനിങ് കിട്ടും കേട്ടോ. അതുപോലെ കറയും കരിയും ഒക്കെ പോകാനൊക്കെ സഹായിക്കും. ഇനി ഇവിടെ അടുത്ത ടിപ്പ്, ഞാനത് ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ഫ്രൈ ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിലും എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം നമ്മളത് ഫ്രൈ ചെയ്യാനുള്ളത് അതിലേക്ക് ഇടുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കില്ല.
നമ്മൾ ഫ്രൈ ചെയ്യുന്ന സാധനം എന്താണ്, ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും മീനാണെങ്കിലും അതിൽ കൂടുതലായിട്ട് എണ്ണയുടെ അംശം ഉണ്ടാവും. അപ്പം എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഇട്ട് ഇപ്പം എന്താണോ നമ്മൾ ഇപ്പോൾ ഫ്രൈ ചെയ്യാനിട്ടിരിക്കുന്നത് അത് ഇട്ടിട്ട് നമ്മൾ കുറേ കഴിഞ്ഞിട്ട് തിരിച്ചിടാതെ അപ്പം തന്നെ ഒന്ന് ഒരു ചട്ടകം യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് അടിയിൽ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് ഒന്നും നമുക്ക് വലിയൊരു പ്രശ്നമായിട്ട് വരില്ല കേട്ടോ. അപ്പം നന്നായി എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ എന്തും ഫ്രൈ ചെയ്യുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എന്നിട്ട് നമ്മൾ ഒന്ന് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും അതൊന്ന് ചിലപ്പോൾ പൊട്ടിത്തെറിക്കുക പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊന്ന് പൊട്ടിയിട്ട് എണ്ണയൊക്കെ തെറിക്കും. അപ്പം നമ്മുടെ മേലെ തെറിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസ് അടുപ്പിലൊക്കെ എണ്ണ തെറിക്കും. അതും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇതുപോലെ ഒന്ന് മൂടി വെക്കുന്ന സമയത്ത് നമുക്ക് എന്തും പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മൂടി വെക്കുന്നതോടുകൂടി അതിനകത്ത് നല്ല രീതിയിൽ ചൂടും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ മൂടി വെക്കുന്നതുകൊണ്ട് ഒന്നല്ല രണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ നെയ്ച്ചോറോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ രാവിലെ വെച്ചത് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെച്ചത് രാത്രിക്ക് എടുക്കുന്ന സമയത്ത് അതൊന്ന് ചൂടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ആവി കയറ്റാനായിട്ടൊക്കെ നമ്മൾ സ്റ്റീമറിലൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്തിലാണോ നമ്മളിപ്പോൾ ഇതൊരു കടായിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കാൽ ഗ്ലാസ്സും അല്ല, ഒരു പറയുകയാണെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂണ് വെള്ളമാണ് കേട്ടോ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ആ വെള്ളം ചൂടാവാനായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമ്മളത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു വെള്ളം നമ്മളല്ലാണ്ട് എക്സ്ട്രാ ചിലവർ എണ്ണയൊക്കെ നെയ്യൊക്കെ ചേർത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആവി കയറ്റാനായിട്ട് നമ്മളിനി വേറെ പാത്രത്തിൽ വെക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ച് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പെട്ടെന്ന് ഈ ചോറ് മുഴുവനായിട്ട് നമുക്ക് ചൂട് കയറ്റാനും പെട്ടെന്ന് ചൂടാക്കാനും സാധിക്കും. നമ്മൾ ആവി കയറ്റാൻ അടിയിൽ വെച്ച വെള്ളം തിളയ്ക്കണം, അങ്ങനെയൊക്കെ ഉള്ള ടൈം വരും. നമുക്ക് ഗ്യാസും കുറേ നഷ്ടമാവും. ഇത് അതൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ബിരിയാണി നല്ല ഫ്രഷായിട്ടും നല്ല ചൂടായിട്ടും ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ബിരിയാണി മാത്രമല്ല, അത് നമ്മൾ സാധാരണ ഉണ്ണാൻ പോകുന്ന ചോറ്, ഇപ്പോൾ രാവിലത്തെ ഉച്ചയ്ക്കലത്തെ ചോറാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കത്തെ ചോറ് നമ്മൾ ചൂടാക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചോറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഫ്രഷായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ആക്കുമ്പോൾ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ ഒരു ഇത് മധുരക്കിഴങ്ങൊക്കെ കിട്ടുന്നൊരു സീസണാണ്. ഇത് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഷുഗർ ലെവല് നോർമലാക്കാനും അതുപോലെ നമ്മുടെ കൊളസ്ട്രോൾ നോർമലാക്കാനും നമുക്ക് രാത്രി സമയത്ത് ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നതുകൊണ്ട് നല്ല ഉറക്കം കിട്ടാനും ഒക്കെ വളരെ നല്ല ഗുണമുള്ള ഒരു ഇതാണ് കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഇപ്പം ഞാനിതാ ഇവിടെ 2 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാങ്ങുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ വാങ്ങിയാലും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പോൾ അത് അതിൻ്റെ തോല് നമ്മളിതുപോലെ ഒരു പീലർ യൂസ് ചെയ്തിട്ട് നമ്മൾ തോലൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സാധാരണഗതിയിൽ നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മൾ വേവിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കുറേ നാൾ യൂസ് ചെയ്യാനും, ഇപ്പോൾ നോൻപ് സമയമൊക്കെ വരികയാണ്, നോൻപ് സമയത്തൊക്കെ നമുക്കിത് കഴിക്കാനും അപ്പോൾ നമ്മുടെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നോൻപ് സമയത്തൊക്കെ നമ്മൾ കുറേ സ്വീറ്റിൻ്റെ അംശമൊക്കെ കഴിക്കുന്നുണ്ട്, ഷുഗറൊക്കെ നമുക്ക് സാധാരണഗതിയിൽ നിന്നൊക്കെ കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനൊക്കെ ഈ ഒരു മധുരക്കിഴങ്ങ് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് രണ്ടെണ്ണം തോല് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്യാരറ്റ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു 2 ചക്കരക്കിഴങ്ങിൽ ഒരെണ്ണമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ തോലും കളഞ്ഞിട്ട് നന്നായി ഒന്ന് രണ്ടും കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കുക്കറിലേക്ക് ദേ ഒരു ക്യാരറ്റിനൊന്ന് കട്ട് ചെയ്തിടാം. അതേപോലെ തന്നെ ഈ ഒരു മധുരക്കിഴങ്ങുണ്ടല്ലോ, മധുരക്കിഴങ്ങിനെയും നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തിടാം. ഈ മധുരക്കിഴങ്ങിന് പല സ്ഥലത്ത് പല പേരിലാണ് കേട്ടോ, ചക്കര വള്ളിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കതിലേക്കിടാം. ക്യാരറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കൂടുതൽ എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ക്യാരറ്റ് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ക്യാരറ്റും വെന്തോളും, അതുപോലെ തന്നെ ഈ മധുരക്കിഴങ്ങും പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതപ്പോൾ ഒരാവി വന്നു, അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഞാനിവിടെ ഒന്ന് ഓപ്പണാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് നല്ല രീതിയിൽ ചൂടാറണം എന്നുണ്ടെങ്കിൽ ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. ഇതൊന്ന് എല്ലാം എടുത്തിട്ട് നമ്മളിത് കണ്ട് ക്യാരറ്റൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരാവിയിൽ തന്നെ നമുക്ക് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടാൽ മിക്സിയുടെ ജാർ കംപ്ലൈൻറ്റ് ആവില്ലേന്ന്. അങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തണുത്തത് ഇപ്പോൾ ഐസ് ക്യൂബൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചൂട് നമുക്ക് ലെവൽ ചെയ്തെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ എന്ത് ചൂടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ അപ്പം തന്നെ നമ്മളൊന്ന് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഫുള്ളായി തന്നെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെന്നുണ്ടെങ്കിൽ ബദാം, അതുപോലെ ഈന്തപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴവും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കുന്നതിൻ്റെ കൂടെ ഈന്തപ്പഴവും നമുക്ക് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈന്തപ്പഴവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അവൾ നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു അര ഗ്ലാസ്സോളം തന്നെ പാൽ, തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വാനില ഐസ്ക്രീം ഉണ്ടല്ലോ, വാനില ഐസ്ക്രീം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വാനില ഐസ്ക്രീം ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈന്തപ്പഴം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓൾറെഡി ക്യാരറ്റിനാണെങ്കിലും അതുപോലെ മധുരക്കിഴങ്ങിനും നല്ലൊരു മധുരം ഉണ്ടാവും. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ തേന് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എൻ്റെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ ടൂട്ടി ഫ്രൂട്ടിയാണ് ഒന്ന് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ഗ്ലാസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പിന് നല്ല രീതിയിൽ ശമനം കിട്ടും. ഇപ്പോൾ രാവിലെ സമയത്താണെങ്കിലും ഈ ഒരു രീതിയിൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രിയാണെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് വളരെ നല്ലതാണ് മധുരക്കിഴങ്ങ്. ഇപ്പോൾ ചിലർ മധുരമുള്ളത് കൊണ്ട് ഇത് നമ്മുടെ ഷുഗർ ലെവലൊക്കെ കൂട്ടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഒക്കെ അതുപോലെ ബ്ലഡ് വെക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.